ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്.
അവന്മാർ ഇവിടെ കുത്തും, അവന്മാർ ഇവിടെ കുത്തും. നിങ്ങൾ അവിടെ നിന്ന് അടി കിട്ടും.
എടാ ഞാൻ പറഞ്ഞേക്ക്, എടാ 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 ഒന്ന് കേക്ക്, കിട്ടൂലടാ അവന്മാര്.
അത് വെയിറ്റ്, അത് വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്.
പവർ പ്ലാന്റ് വാ, പവർ പ്ലാന്റ് വഴി നമുക്ക് കറങ്ങി കേറാം. ആ സൈഡിൽ
ബാക്കിലുണ്ടാ.
പവർ പ്ലാന്റിന്റെ സൈഡില് പപ്പടത്തിന്റെ വണ്ടിയുണ്ട്, ഞങ്ങളെ വണ്ടിയുണ്ട്.
നമ്മളെ
അങ്ങോട്ട് ഞങ്ങള് വരട്ടെ, നമുക്ക് അതുവഴി കയറാം.
അവരെ ഞങ്ങളെ കണ്ടിട്ടില്ല, കാണാൻ.
ആ എന്നാ വാ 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 വാ.
എടാ അവന്മാർക്ക് അറിയാം പപ്പടത്തിന്റെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയണേ, ഹിറ്റാച്ചിയുടെ വണ്ടി റിപ്പയർ ചെയ്ത് തിരിച്ചു വന്നോ? തിരിച്ചു വന്നോ? ആ ഓക്കെ ഓക്കെ. ഇനി എല്ലാരും ഒന്ന് റേഡിയോ ഒന്ന് ചില്ലായിട്ട് ഒന്ന് റീഗ്രൂപ്പ് ആയിട്ടൊന്ന് ചില്ലായി റേഡിയോ ഒന്ന് ചില്ലായി.
സ്നൈപ്പിന്റെ വണ്ടി റിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടാ. സ്നൈപ്പിന്റെ വണ്ടി റിപ്പയർ
എന്നാ വാ വന്ന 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 റിപ്പയർ ചെയ്യണമെങ്കിൽ റിപ്പയർ ചെയ്യാം. വാ, റീഗ്രൂപ്പ് ആയി റിപ്പയർ റിപ്പയർ വേണം. എല്ലാ വണ്ടി വന്നേ, എല്ലാ വണ്ടി ഒന്ന് വന്നേ.
എടാ എന്നാ ഒന്ന് റീഫ്യൂലൊക്കെ ഒന്ന് ചെയ്ത് സെറ്റ് ആയില്ലേ?
എല്ലാരും റീഫ്യൂൽ ചെയ്ത് റീഫ്യൂൽ ചെയ്ത് റീഫ്യൂൽ ചെയ്ത് റീഗ്രൂപ്പ് ചെയ്യാം. വാ വാ വാ, എല്ലാരും വന്നേ, എല്ലാരും എല്ലാരും വാ.
എല്ലാരും കൂടി ഇറങ്ങിക്കല്ലോ കേട്ടോ.
ഒരു വണ്ടി ആദ്യം പോയി റീഫ്യൂൽ ചെയ്യും. നമ്മള് സൈഡിൽ
എല്ലാരും കൂടെ ഇറങ്ങിക്കരുത്.
മെയിൻ സ്റ്റാൻഡിൽ വാ, മെയിൻ സ്റ്റാൻഡിൽ പോയാലോ? എന്നാ ഇവിടെ, എന്നാ സ്റ്റോർ, എന്നാ സ്റ്റോർ വാ, സ്റ്റോർ വാ.
എല്ലാരും എല്ലാരും ഇറങ്ങിക്കില്ലേ, എല്ലാരും ഇറങ്ങിക്കില്ലേ?
ഇറങ്ങിക്കട്ടെ.
നമ്മളെ ഫ്യൂലും കുറവാ.
ഇറങ്ങി
അവര് മറ്റടിച്ച് വരുന്നത് പെട്ടെന്നേ.
Fuel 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 പെട്ടെന്ന്.
ഒരുത്തൻ ഫ്യൂൽ ചെയ്തോ.
എങ്ങനെ എനിക്കറിഞ്ഞൂടാ.
കേ അടി കേ ഞാൻ
എടാ എനിക്കിനി വരത്തില്ല കേട്ടാ. ഒന്ന് ഒന്ന് കേറി എടുത്തോ.
ഓട്ടിങ് ഓട്ടിച്ചോ വാസണ്ണ.
അടി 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 ഒഴി.
എല്ലാരും ഫ്യൂൽ ചെയ്തോ? വണ്ടി വണ്ടി പമ്പിന്റെ അവിടെ ലീവ് ചെയ്യില്ല. ഒരു എല്ലാവരും അഞ്ച് വണ്ടി ഒരുമിച്ച് പോകും. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തേ.
ഇപ്പുറത്തെ
വണ്ടി എടുത്ത്.
ഹലോ ബ്രോ, സിറ്റുവേഷൻ
അണ്ണ വെയിറ്റ് ചെയ്യാം, നമ്മ പെട്രോൾ അടിക്കണേ.
ആ അടി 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 അടി.
നീ എവിടെ അടിക്കുന്നേ?
നീ എവിടെ അടിക്കുന്നേ?
എന്താ ബ്രോ?
Can
കൈ കൈന്ന് അടിക്കണേ.
ആ അടിച്ചടിച്ച് കൈ തടിച്ച് കൈ തടിച്ച്.
കൈ കാട്ടിൽ കാട്ടിൽ.
കഴിഞ്ഞ
വാ വാ.
മോഹൻലാലല്ലേ മോനെ രായാണ്. എന്ത്
നേരെ ചെന്ന് കേറണ്ട അണ്ണാ, എന്നാലും ഇല്ല കുറച്ച് ഒന്ന് കുറച്ച് ലെഫ്റ്റ്.
അവന്മാരിപ്പോഴും വിൻമില്ലുണ്ട്, വിൻമില്ലുണ്ട്, വിൻമില്ലുണ്ട്.
നമ്മളിങ്ങോട്ടാണോ പോണേ?
എടാ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി അങ്ങ് പൊക്കോ, അതിന്റെ പുറകെ അങ്ങ് വന്നോളാം. ആരാന്ന് വെച്ചപ്പോ
മാർക്കിടുന്നുണ്ടോ?
പൊക്കത്തെ അമ്മാരാണോ?
അവന്മാർ ആ ആംഗിളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ ആംഗിളിലേക്ക് വരുന്നുണ്ട്.
എടാ എന്നാ ഇവിടെ അങ്ങ് ഇറങ്ങിക്കാം.
ഇവിടെ ഒരു വണ്ടി ഉണ്ടോ? തൊട്ട് ക്ലോസിലുണ്ടോ? അമ്മ അവിടെ ഇറങ്ങിയ, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
പോലെ പോലെ
അവിടെ ഇറങ്ങി, അതിന്റെ ബാക്കിൽ ഇറങ്ങി, അതിന്റെ ബാക്കിൽ ഇറങ്ങി.
ഇവിടെ എന്നാ വീഡിയോ റിഡ്ജ് ആണ്ടാ, മനസ്സിലായോ?
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ടയർ കൊണ്ട് കൊണ്ട് ടയർ പൊട്ടി.
എടാ, എടാ. എടാ ഇറ്റാച്ചി റൈറ്റ് ഇറങ്ങിയല്ല, ചെറുതായിട്ടൊന്ന് റൈറ്റ് ഇറങ്ങിയല്ല, അമ്മര് വന്ന വഴി റൈറ്റ് ഇറങ്ങിയല്ല.
അവര് ഇറങ്ങി ഇറങ്ങി ബാക്ക് ഇറങ്ങി.
ആ, ഓക്കേ, ഞാൻ
അങ്ങോട്ട് കയറില്ലേ, ആ ടോപ്പിൽ പോലെ ടോപ്പിൽ
ടോപ്പിൽ ഇറങ്ങിക്കോ, ടോപ്പിൽ ഇറങ്ങിക്കോ.
എടാ അവന്മാരെ ടയർ പൊട്ടിയിട്ടുണ്ട്.
അവരെ പൊട്ടി. ഇവിടെ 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 എടാ ഇവിടെ ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ഇവിടെ ഒരു വണ്ടിയെ.
എടാ ഈ സൈഡിൽ നിന്ന് വന്നെടാ മാർക്ക്.
എടാ, അവന്മാര് ഇറങ്ങിയേ.
ഇവിടെ ഇറങ്ങി, നാല് പേര് ഇറങ്ങി.
എടാ, ഈ വണ്ടി കുടുങ്ങി അടിച്ചോ അടിച്ചോ അടിച്ചോ, പണ്ട് പണ്ടവന്മാരെ
അവന്മാര് വണ്ടി ഇടിച്ചു.
അവിടെ എല്ലാവർക്കും
കുത്ത് കുത്ത്.
പോടാ.
വണ്ടി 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 വാ, വാ.
വേറൊരു വണ്ടി
ദാ, ഇടി- വണ്ടി ഇടി- ഇടി- ഇടിക്കാൻ വരുന്നുണ്ട്.
വണ്ടികൾ
വണ്ടി ഇടിച്ച വണ്ടി ഇടിച്ച വണ്ടി ഇടിച്ച ആളാണ് ഒരാൾ. ഡ്രൈവേഴ്സ് വണ്ടി തന്നെ ഇരി, ഡ്രൈവേഴ്സ് വണ്ടി തന്നെ ഇരി, പറഞ്ഞാള് ഡ്രൈവേഴ്സ് വണ്ടി തന്നെ ഇരി.
ഇവിടെ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
പോ പോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. എടാ, അവന്മാര് ഇറങ്ങി, ഒരു വണ്ടി ഇറങ്ങി അവിടെ.
അവന്മാര് ഇപ്പുറത്ത് ഇറങ്ങി, സ്നൈപ്പർ വണ്ടിയിട് വണ്ടിയിട് വണ്ടിയിട്, ഞാൻ പറഞ്ഞേക്ക്. റീസെറ്റ് ആവും, റീസെറ്റ് ആവും, വാ, വാ, വാ.
ഇവിടെ ഇറങ്ങിയടി.
വാ വാ വാ.
അടി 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 ഇറങ്ങി ഇറങ്ങി, കുത്ത് കുത്ത്.
ബാക്കി കുത്തി ഇറ്റാച്ചി ബാക്കി കുത്തി.
എടാ ഇവിടെ സപ്പോർട്ട് വേണം, ഇവിടെ സപ്പോർട്ട് വേണം, ഈ മാർക്കിൽ സപ്പോർട്ട്.
വണ്ടോ
താഴെ താഴെ താഴെ.
എടാ നമ്മുടെ ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, സപ്പോർട്ട് വേണം.
ഇവിടെ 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 ഹെൽപ്പ് ഹെൽപ്പ്.
എടാ ബാക്ക്, എടാ വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, പെട്ടെന്ന് ഇട്.
മാടി മാടി ഡൗൺ ആയി, മാടി ഡൗൺ ആയി. വെയിറ്റ് വെയിറ്റ്.
ബാക്കിൽ ബാക്കിൽ, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്.
അവരെ ഒന്ന് കേറി അടിക്കാം, അവന്മാര് കേറി.
എടാ ഇവിടെ നിന്ന് വന്നേ, മാറി മാറി.
ഫ്രണ്ടിലോട്ടോ ഫ്രണ്ടിലോട്ടോ.
ഞാൻ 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 ഷൈബ ഷൈബ വെയിറ്റ്.
ഇവിടെ ബാക്കപ്പ് പോണേ, ബാക്കപ്പ് പോണേ, എന്റെ അടുത്ത് ബാക്കപ്പ് പോണേ.
വാ വാ വാടാ, കേറി കേറി, വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, ബാക്ക് പോണം, വാ വാ.
Fluffy fluffy down.
Back പോ, ബാക്ക് പോ.
ആ മലക്ക് മരക്ക് കിട്ടും.
വാ വാ. എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഒന്ന് ഹെൽപ്പ്, ഒന്ന് ഹെൽപ്പ്, ഓച്ചി ഹെൽപ്പ്.
ആ, ഇവിടെ ഇട്.
നിർത്ത്, അടി.
ഇതൊക്കെ ആരാ? ആടാ ആടാ, നമ്മളാളോ നമ്മളാടാ. എടാ വണ്ടി കുത്തിയാ, നമ്മ വണ്ടിയിട് വണ്ടിയിട്, എല്ലാരും വണ്ടിയിട്, എല്ലാരും വണ്ടിയിട്, എല്ലാരും വണ്ടിയിട്, വണ്ടിയിട്.
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
എനിക്ക് സപ്പോർട്ട് വേണേ. ഇവിടെ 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 കുത്തി, ഇവിടെ കുത്തി, എല്ലാരും വാ, ഇവിടേക്ക് വാ. മാർക്കില്ല മാർക്കില്ല.
കുത്തിയടി കുത്തിയടി അവനെ, കുത്തിയടി അവനെ, കുത്തിയടി അവനെ.
ഈ കാർ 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 ഈ കാറിന്റെ അവിടെ ഇവിടെ ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
മാർക്ക് മാർക്ക് ഇടിച്ചില്ല ഇടിച്ചില്ല മോണെ ഇടിച്ചില്ല മോണെ വെറ്റ് വെറ്റ് ഇടിച്ചില്ല മോണെ.
ലാസ്റ്റ് ആളെ ലാസ്റ്റ് ആളെ തോന്നേ.
വെറ്റ് വെറ്റ് ഞാൻ പോണേ ഞാൻ പോണേ ഞാൻ വണ്ടി എടുത്ത് പോണേ.
അവൻ വണ്ടി എടുത്തേ വണ്ടി എടുത്തേ നമ്മൾ നമ്മളെ വണ്ടി എടുത്ത് നമ്മളെ വണ്ടി നമ്മളെ വണ്ടി കേറാ ഈ ഏതൊക്കെ വണ്ടി കേറാ ആള്.
നമ്മളെ വണ്ടി
ഞാൻ ഞാൻ കയറാം ഞാൻ കയറാം.
കേറ് കേറ് കേറ്.
ഒരു മിനിറ്റ് റീഫ്രഷ് ചെയ്തോട്ടെ. ഓക്കെ
നിനക്ക് എന്നെ കൂടെ
ഞാൻ അവന്റെ പുറകെ പോണേ ഞാൻ അവന്റെ പുറകെ പോണേ.
അണ്ണാ ബാക്കിലൊരു വണ്ടി അണ്ണാ ബാക്കിൽ
വണ്ടി ഫുള്ളാ.
റിപ്പയർ സാൻഡി ആയിട്ട് സൈഡിലാണ് പോയെന്ന് തോന്നുന്നു.
അണ്ണാ ബാക്കിലൊരു വണ്ടി കിടപ്പുണ്ട്, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. വാ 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 ബാക്കിലോട്ട്.
എവിടെ ബാക്കിൽ വണ്ടി? ഇവിടെ ആ മല ഏരി ആ വണ്ടി എടുത്തിട്ട് വാസന ആ വണ്ടി എടുത്തിട്ട്
വണ്ടി എടുത്തിട്ട്.
ആ ഓക്കെ.
നിങ്ങൾ ഞാൻ എടുത്തോണ്ട് വരണം കൂടെ.
ഒരു വ- ഒരു വണ്ടി ഇങ്ങ് സാൻഡി മറ്റേ സിറ്റി സൈഡ് പോ, ഞാൻ ഇവിടെ മറ്റേ youtube സൈഡ് പോവാണേ അമ്മരെ നോക്കാൻ.
എല്ലാരും വന്നിട്ട് ഒരുമിച്ച് ഇറങ്ങി അടിക്കാൻ.
ഓക്കെ.
ആ, അത് കണ്ടുപിടിക്കട്ടെ, വണ്ടി എവിടെയാന്ന് പോയെന്ന് കണ്ടുപിടിക്കട്ടെ. ഞാൻ youtube നിൽക്കുവാണേ, ഞാനാണ് youtube ഉള്ളത്.
ഇതായിരുന്നു.
പോടാ കയ്യിന്ന് പോടാ മല തന്നെ കേറും.
ഞാൻ ഭയങ്കര
അവന്മാരെ മോട്ടലിൽ പോയി നോക്കാം. മോട്ടലിൽ ഇവന്മാര് സ്ഥിരം പോണ സ്ഥലല്ലേ മോട്ടലിൽ, അവിടെ പോയി നോക്കാം.
ഇവിടെ ഓക്സി എത്താ.
അവിടെ ഉണ്ടാവും, അവിടെ അവിടെ
ലൊക്കേഷൻ പറയട്ടെ, അവന് ഇടിച്ച് തന്നെ കൊല്ലൂ.
അവൻ അവിടെ ഉണ്ടാവും.
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മറ്റേ വണ്ടി നിർത്തിയടാ, മറ്റേ വണ്ടി നിർത്തിയടാ. മറ്റേ youtube ഇൽ റിപ്പയർ ചെയ്യുന്ന വണ്ടി ഉണ്ടോ അവിടെ?
എടാ എടാ നമ്മളെ വണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് ഈ ഫ്രണ്ടിൽ പോകുന്ന നമ്മളെ വണ്ടിയാണോ?
എനിക്ക് ഈ വണ്ടി കണ്ണ് കൺഫ്യൂഷൻ ആയിരുന്നു. ഏത് കിട്ടി കളയുന്നു.
നമ്മളാ ഞാൻ വാസന പോയി
നമ്മളാ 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 നമ്മളാ.
കത്തി കത്തിയുണ്ടാ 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 കത്തിയുണ്ടാ.
എന്റെ കയ്യിൽ ഇടിക്കണ സാധനം ഉള്ളടാ, കത്തി. ആ ഉണ്ട് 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 ഉണ്ട്.
മോട്ടൽ മോട്ടൽ മോട്ടൽ
മോട്ടലെ മോട്ടലെ.
കൊല്ലല്ലേ, കൊല്ലല്ലേ, ഞങ്ങളോട് വരട്ടെ, ഞങ്ങളോട് വരട്ടെ.
ഇവിടെ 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 ഈ മാർക്കിൽ ഈ മാർക്കിൽ.
എല്ലാരും വരട്ടെ, എല്ലാരും വരട്ടെ, എല്ലാരും വരട്ടെ, എല്ലാരും.
ആ വരൂ വരൂ.
അമ്പലക്കര തെച്ചിക്കാവിലെ പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം, പാണ്ടിമേയടി മേളം,
കേക്ക സിനിമ ഇല്ലാണ്ടായി പോയല്ലേ.
പടയടക്കത്തിനോളം പൂരം കാണാൻ നീ പോരടി പെണ്ണ്.
അവിടെ ഇടിച്ചില്ല.
അമ്പലക്കര തെച്ചിക്കാവിലെ പൂരം,
പൂരം.
രണ്ടുപേരും അടിക്കുന്നു, ബാക്കി ഇടിക്കാൻ കളിക്കാൻ.
പൂരം.
ഗ്യാങ് കൂടി കിടന്ന് ഞാൻ നിങ്ങളാണോ?
എടാ ഇല്ല, മോട്ടല അമ്മ മോട്ടല്ല.
അതിന്റെ മണ്ടയിലുണ്ട്. എടാ കേറ. ഇവിടെ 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 ഈ മാർക്കിൽ ഈ മാർക്കിൽ.
ഒന്നോ രണ്ടോ പേരേ
എത്ര പേരുണ്ടോ അവന്മാര്? എത്ര പേരുണ്ട്?
ഒരുത്തനെ
ഉണ്ടായിരുന്നുള്ളൂ.
ഇതിന്റെ മണ്ടൊക്കെ ഉറപ്പാണോ?
ഉണ്ട് ഉണ്ട്, അടിച്ചോണ്ടിരിക്കണം അടിച്ചോണ്ടിരിക്കണം. ബാബാ എല്ലാം വാ എല്ലാം വാ.
വെടിവെച്ച് കൊല്ലല്ലടാ.
വെടിവെക്കില്ല വെടിവെക്കില്ല വെടിവെക്കില്ല.
വെടിവെക്കല്ലേ, വെടി.
എവിടെ ഉള്ളേ? എടാ ഇടിച്ചോലടാ ഇടിച്ചോലടാ.
ഇടിക്കടാ
ഇടിക്കടാ. അത്ര ഇടി ഇടി ഇടി
ഇടി ഇടി ഇടി ഇടി ഇടി.
ഇടി ഇടി ഇടി.
മതി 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 തീർന്നു.
അപ്പി
ഇതാരാ പിടിക്കണേ?
അതാരാ അടിക്കണേ? വേറെ ആര്? വേറെ ആരോ വേറെ ആരോ അടിക്കണേ? അവര് വേറൊരു വെടി വെച്ചേ അവിടെ. ഞാൻ പറഞ്ഞ ഈസ്റ്റിൽ ഈസ്റ്റിൽ
വണ്ടി എടുക്കണടാ. എടാ ടി വി രണ്ട് ഇവിടെ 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 കുത്തി ഇവിടെ കുത്തി.
വെച്ച് വെച്ച് വണ്ടി വണ്ടി ഇടിക്കാൻ പോ ഇടിക്കാൻ പോ ഇടിക്കാൻ പോ.
അവൻ അടിക്കാൻ എന്നെ കൊണ്ട് എന്നെ കൊണ്ട്
വണ്ടി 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 ഫ്രണ്ടിൽ ഇതാ ഇവിടെ ഇവിടെ സൈഡിൽ കുത്തി.
അതെ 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 അതെ
മറിക്കാൻ നോക്കുക, ഏലക്സ് വണ്ടി വെച്ചിട്ട് മറിക്കാൻ നോക്കുക അതിനെ.
മറിക്ക് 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 ആ വണ്ടി മറിക്ക് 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 മറിക്ക്.
നേരെ വിടുന്നുണ്ട്, നേരെ നേരെ പമ്പ് പമ്പിന്റെ അവിടെ നിന്ന് വെള്ളത്തിൽ ചാടിയേ. എവിടെ നിന്ന് പയ്യെ കുടിച്ചാ അങ്ങനെ പോലെ ഇടിച്ചു വന്നിട്ടൊക്കെ പോവാ.
അമ്മരാണ് ഫ്രണ്ട് താണ്ട് പോണ്.
ആ ഓക്കെ ഫ്രണ്ടിൽ പോയാ.
അമര് ഇപ്പം മറ്റേ റിപ്പയർ
റിപ്പയറിന്റെ അവിടെ പോയാ. അതാണ് പി ഇതാ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
അവന്റെ വണ്ടി ഏലസ് വണ്ടിയാണോ അതോ നമ്മുടെ വണ്ടിയാ?
നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി.
ആ ഓക്കെ ഓക്കെ കണ്ടു കണ്ടു.
നമ്മളെ വണ്ടിയിൽ എല്ലാത്തിന്റെ ബോണറ്റ്.
ടയർ ഒട്ടിക്കടാ, ഇറങ്ങി ആ വണ്ടി ടയർ.
എടാ ഇതല്ലടാ
മാർക്ക് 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 മാർക്ക്.
റെയിൽവേ പാളം വഴി അങ്ങ് പോകുന്നുണ്ടോ? സൈഡിൽ മെയിൻ റോഡിൽ പോകുന്നത് ഏറ്റവും ഫ്രണ്ടിലുള്ള
ഫസ്റ്റ് ലീഡ് ചെയ്യുന്ന വണ്ടി
ഇവനാണ് ഇവനാണേ. ഇവിടെ ഇപ്പൊ അനങ്ങൂലോ? അവൻ പിങ്ക് ഉണ്ടോ അവന്? അതെന്താ അനങ്ങൂല ഇടിച്ചു?
പിങ്ങുണ്ട് പിങ്ങുണ്ട് പിങ്ങുണ്ട്.
ഒരു സ്റ്റാൻഡ് പമ്പ് വരുന്നുണ്ടേ. ഒരാൾ ഇറങ്ങി നിന്നാ അവനെ കിട്ടും കേട്ടോ. അവൻ കിടന്ന് ഓടിച്ചു കളിക്കുവാ.
ഒരുത്തനല്ലേ ഉള്ളൂ.
അവനെ പാനിക് ആക്കലടാ, ഒറ്റയ്ക്ക് എന്തോ പേടിച്ചത് പാനിക് ആക്കല്ലേ അവനെ.
അണ്ണാ അണ്ണാ പാനിക് ആക്കലോ. അണ്ണാ ഇറങ്ങി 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 ഇറങ്ങിയില്ല. അത് നമ്മളെ പിള്ളേരാ.
എവിടെ ഇറങ്ങി?
ഇല്ല ഇറങ്ങിയില്ല ഇറങ്ങിയില്ല.
ദാ പോണ് ദാ പോണ് ദാ പോണ് ദാ പോണ് ദാ പോണ്.
നേരെ പോണു ജിയിലേക്ക്.
മാർക്ക് മാർക്ക്
ലോസ്റ്റ് എടാ മറ്റേ
മാർക്ക് ചെയ്തടാ.
മറ്റേ ജി പോണ് ജി പോണ് ജീന്റെ ഏരിയക്ക് പോണ്.
Repair repair city gun shop. തിരിച്ചു വരുന്നേ തിരിച്ചു വരുന്നേ അങ്ങോട്ട് സാൻഡി. അല്ലല്ല തിരിച്ചല്ല തിരിച്ചല്ല.
ആ ഞാൻ ഇറങ്ങി ഇറങ്ങി ഞാൻ ഇറങ്ങി.
അവൻ നേരെ പോണു. അവൻ തിരിച്ച് അവൻ ദേ ഈ
Sandy garage
Sandy garage നേരെ പോകുന്നു.
നേരെ പോണു നേരെ പോണു പോണ വഴി അവിടുന്ന് തിരിച്ച് മോട്ടലിന്റെ അങ്ങോട്ട് പോകണം.
ടാബ്
ആ ഞാനേ സാൻഡി പമ്പ് ഇറങ്ങി പോണ്ടേ. ഇവിടെ വന്നാ ഞാൻ അടിച്ചോളാം.
അവൻ തിരിച്ച് മോട്ടലിന്റെ അവിടെ എത്താറായി. മോട്ടലിന്റെ എത്തി.
എടാ നമ്മളെ പറ്റുമെങ്കിൽ നമ്മളെ വണ്ടിയുടെ ഇതൊന്ന് തുറക്കാൻ പറ്റുമോ? ആ വണ്ടിക്ക് എടാ ഒരു ഡോറും പൊളയാത്ത വണ്ടിയാണത്.
ആ അല്ല
തിരിച്ചു തന്നെ തിരിച്ചു തന്നെ ഈ മല.
എങ്ങോട്ട് എങ്ങോട്ട്? സാൻഡി പമ്പാണോ?
അല്ലല്ല,
ആ ഭാഗത്തായിട്ട് വരും. ഇവിടെ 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 ആയിട്ട് വരും. ഞാൻ മാർക്ക് ചെയ്യാം, ഞാൻ മാർക്ക് ചെയ്യാം.
സാൻഡി പമ്പിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ വരണേ.
സാൻഡി പമ്പിലോട്ട് വരുമ്പോ ഞാൻ കോൾ തരാം.
അവൻ ഇവിടെ പൊട്ടിത്തെറിപ്പിക്കാനുള്ള പ്ലാനാണ് തോന്നുന്നുണ്ടേ. ഇല്ലടാ, അവൻ തിരിച്ചു പോയി, അവൻ തിരിച്ചു പോയി. അവൻ നേരെ സാൻഡിയിലേക്ക് വരുന്നേ.
ആ വരുന്നുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
പക്ഷെ ആ ബാക്ക് സൈഡിൽ കൂടെ ആയിരിക്കും പറഞ്ഞ കേട്ടോ. ഇല്ല, മോട്ടർ മോട്ടർ
ഇല്ല, അവൻ മാറി, അവൻ മാറി, അവൻ നല്ല വരും.
ഇതാരാ ഇതാരാ നിങ്ങൾ അവനെ കൊണ്ടുവരണോ?
ഇല്ല, അവൻ മോട്ടൽ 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 ദോ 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 മോട്ടൽ. ആ തിരിച്ച് സാൻഡിയിലെ കൂടെ വരണേ.
എടാ നിന്റെ അങ്ങോട്ട് വരുന്നടാ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ എന്തോ ഉണ്ട്. അടിച്ചു കഴിഞ്ഞാ ആ ഇവിടെ.